Hello guys, WhatsApp people, എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന ബിസിനസ് ആശയം എന്താണെന്ന് വെച്ചാൽ, വെറും രണ്ടായിരം രൂപ ഉണ്ടെങ്കിൽ നിങ്ങൾക്കൊരു കിടിലൻ ഒന്നല്ല രണ്ട് ബിസിനസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐഡിയയുമായിട്ടാണ് വന്നിരിക്കുന്നത്. എന്താണെന്നല്ലേ, കൂടുതൽ അറിയാൻ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നത് വേറൊന്നുമല്ല, ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ഉപകാരപ്രദമാണ്. അതല്ല നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തെങ്കിൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. അതുകൊണ്ടാണ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. നിങ്ങൾക്ക് ഈ ബിസിനസ് ചെയ്ത് നല്ല വരുമാനം ഉണ്ടാക്കാൻ പറ്റും. വെറും രണ്ടായിരം രൂപ മുടക്കിയാൽ മതി. വെറും രണ്ടായിരം രൂപ മുടക്കിയാൽ നിങ്ങൾക്ക് രണ്ട് കിടിലം ബിസിനസ് ചെയ്ത് നല്ല വരുമാനം ഉണ്ടാക്കാൻ പറ്റും. എന്താന്നല്ലേ, ഒന്നാമത്തെ ഇത് ബാഗാണ്. ഇത് ഞാനൊരു പത്തെണ്ണം നിങ്ങൾക്ക് തരാം. വെറും രണ്ടായിരം രൂപയ്ക്ക് പത്ത് ലേഡീസ് ബാഗ്. ഇത് മാത്രമല്ല കേട്ടോ. അപ്പൊ ആദ്യം വലിയ ബാഗാണ്, കണ്ടോ, അത്യാവശ്യം വലിയ ബാഗാണ്. നമ്മൾ കടകളിൽ പോലും ഈ വിലയ്ക്കൊന്നും നിങ്ങൾക്ക് കിട്ടത്തില്ല. G S T, packing charge, courier charge ഒന്നും വേണ്ട. നിങ്ങൾ ഉത്സവ പറമ്പിലെ പള്ളി പെരുന്നാളിലോ ഒക്കെ പോയാൽ പോലും ഇതുപോലത്തെ ബാഗ് നിങ്ങൾക്ക് കിട്ടത്തില്ല. അതിനവർ ഈടാക്കുന്ന ഒരു ഇരുന്നൂറ്റമ്പത് മുന്നൂറോളം രൂപയാണ്. ഇത് നിങ്ങൾക്ക് ഇരുന്നൂറ്റമ്പത് രൂപ അല്ല മുന്നൂറ് രൂപയ്ക്ക് വിൽക്കാൻ പറ്റും. നല്ല ബാഗാണ്. പല മോഡലും നമ്മുടെ കയ്യിലുണ്ട്, ഒരുപാട് മോഡലുണ്ട്. കണ്ടോ, ഒരുപാട് ഡിസൈൻ, ഒരുപാട് മോഡലുണ്ട്. ഞാനത് ഒരുപാടൊന്നും എടുത്ത് കാണിക്കുന്നില്ല. നിങ്ങൾക്ക് ആവശ്യമുള്ളപ്പോൾ നിങ്ങൾ ചോദിച്ചാൽ മതി. നിങ്ങൾക്ക് ഏത് വേണമെന്ന് പറഞ്ഞാൽ നമ്മളതനുസരിച്ച് അയച്ചു തരാം. പിന്നെ പറയാൻ പോകുന്ന രണ്ടാമത്തെ ബിസിനസ്സാണ്. അതെന്താണെന്ന് വെച്ചാൽ ചെറിയ ഫോട്ടോസാണ്, ചെറിയ ദൈവങ്ങളുടെയൊക്കെ ഫോട്ടോസാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ തന്നെ ബിസിനസ് ചെയ്യും. വെറും രണ്ടായിരം രൂപയ്ക്ക് ആണ് നമ്മളിത് നിങ്ങളുടെ കൂടെ തരുന്ന പത്ത് ലേഡീസ് ബാഗും പത്ത് ഫോട്ടോസുമാണ്. സുന്ദരമായിട്ട് നിങ്ങൾക്ക് ബിസിനസ് ചെയ്യാം. രണ്ട് ബിസിനസ്, ഒന്നല്ല രണ്ട് ബിസിനസ്, നല്ല വരുമാനം ഉണ്ടാക്കാൻ പറ്റും. അപ്പൊ ഞാനത് എന്തൊക്കെയാന്ന് ചോദിക്കാം. ഇതുണ്ടോ, ഇത് നമ്മുടെ സെബസ്ത്യാനോസ് പുണ്യാളുടെ ഇതാണ്. നമുക്കിത് മേശപ്പുറത്തൊക്കെ വെക്കാൻ പറ്റുന്ന അത്യാവശ്യം നല്ല ഇത്. അപ്പൊ നിങ്ങൾക്ക് ഇതൊരു അറുപത് രൂപയ്ക്ക് അല്ല എൺപത് രൂപയ്ക്ക് വിൽക്കാം. നമ്മുടെ ഇവിടെ കടകളിൽ ഇതിന് എൺപത് രൂപയാണ്. ഇത് ജീസസിൻ്റെയാണ്. കണ്ടോ, നല്ല ഫോട്ടോസാണ്. നിങ്ങൾക്ക് ഏത് വേണം ദൈവത്തിന്റെ വേണേലും നമുക്ക് ചെയ്തു തരാൻ പറ്റും. നിങ്ങൾ പറഞ്ഞാൽ മതി. കണ്ടോ, അപ്പൊ നിങ്ങൾക്ക് വെറും രണ്ടായിരം രൂപയ്ക്കാണ് തരുന്നത്. ഇത് ഗുരുസ്വാമിയുടെയാണ്, ഗുരുസ്വാമിയുടെ ഗീവർഗീസ് പുണ്യാളുടെയാണ്, ജീസസിൻ്റെയാണ്. ജീസസ് മാതാവ്, മാതാവ് ജീസസും മാതാവും പിതാവും കൂടെ ഉള്ളതാണ്. അപ്പോൾ ഈ ഇത് നിങ്ങൾക്കൊരു അറുപത് രൂപയ്ക്ക് എൺപത് രൂപയ്ക്ക് നിങ്ങൾക്ക് വിൽക്കാൻ പറ്റും, സുന്ദരമായിട്ട് പോകും. പിന്നെ ലേഡീസ് ഫ്ലാഗ്, ഇത് നിങ്ങൾക്കൊരു ഇത് ഞാൻ നൂറ്റമ്പത് രൂപയാണ് ഒരെണ്ണത്തിന് ഈടാക്കുന്നത്. നിങ്ങൾക്ക് ഇതൊരു ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് മുന്നൂറ് രൂപയ്ക്ക് വിൽക്കാൻ പറ്റും. സുന്ദരമായിട്ട് നിങ്ങൾക്ക് ബിസിനസ് ചെയ്യാൻ പറ്റും. ഞാൻ ഒരുപാട് എൻ്റെ കമ്മീഷനോ അല്ല എൻ്റെ ഇതായിട്ടൊന്നും ഞാൻ കൂടുതലൊന്നും എടുക്കുന്നില്ല. നിങ്ങളെപ്പോലുള്ള സാധാരണക്കാർക്കും ഞാൻ കാരണം ഒരു ഒരു വരുമാനം ഉണ്ടാക്കുന്നത് എനിക്ക് സന്തോഷമുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് ഞാൻ എൻ്റെ ലാഭമൊന്നും അധികം ഞാൻ ഉണ്ടാ എടുക്കുന്നുമില്ല, എനിക്കത് താല്പര്യമില്ല. നിങ്ങളും രക്ഷപ്പെടണം, ഞാൻ രക്ഷപ്പെടണം. അല്ലാതെ ഞാൻ മാത്രം രക്ഷപ്പെട്ട് എനിക്ക് വേണം ഒരുപാട് പെയ്ഡ് പ്രൊമോഷനൊക്കെ ചെയ്യാം, പക്ഷേ അതൊക്കെ ശരിയാകത്തില്ല. അതുകൊണ്ടാണ് അതൊക്കെ എനിക്കും പറ്റത്തില്ല, ഞാൻ എനിക്കങ്ങനെ ഉൾക്കൊള്ളാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഞാൻ നമ്മളായിട്ട് നിങ്ങളെ കൊണ്ട് എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലൊരു ബിസിനസ്സായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ബിസിനസ്സിൻ്റെ ആവശ്യമുണ്ടെങ്കിലും എന്നെ കോൺടാക്ട് ചെയ്യാം. എൻ്റെ phone number nine five double four double four one five nine six. അപ്പോൾ thank you, bye bye.